അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മൗലാന മുഹമ്മദ്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഹൃദ്യമായ സ്വാഗതം. നിങ്ങൾക്ക് എന്നെ പരിചയമുണ്ടോ? ചിലരൊക്കെ മുമ്പ് കണ്ടിട്ടുണ്ട്, ഓർക്കുന്നുണ്ടോ? കൊറോണയുടെ സമയത്ത് ഓൺലൈൻ ക്ലാസ്സിൽ രണ്ട് മൂന്ന് നാല് ക്ലാസ്സുകളിൽ നമ്മൾ കുറച്ച് സംസാരിച്ചിട്ടുണ്ട്, പാഠഭാഗങ്ങളൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ട്. എന്തായാലും എല്ലാവരോടും ആദ്യമായി പറയാനുള്ളത്, നമ്മുടെ പരീക്ഷ, പൊതുപരീക്ഷ വെളിപ്പാടകലെ എത്തി നിൽക്കുകയാണ്. അതിനുവേണ്ടി നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ എന്തൊക്കെയാണ് ചെയ്യാനുള്ളത്? ഈ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കാണുക. കണ്ടതിന് ശേഷം നിങ്ങൾ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. ഇൻഷാ അല്ലാ നിങ്ങൾക്കിത് ഉപകാരപ്പെടും എന്ന് തന്നെയാണ് പ്രതീക്ഷ. അങ്ങനെ ഉപകാരപ്പെട്ടു എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ മറ്റു കുട്ടികൾക്ക്, പൊതുപരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് ഷെയർ ചെയ്യുക. പ്രിയമുള്ളവരെ, നമ്മൾ ആദ്യം വേണ്ടത്, നമ്മളൊരു ചെടി നടുകയാണെങ്കിൽ എന്താണ് ചെയ്യുന്നത്? മണ്ണൊരുക്കും, അല്ലെ? കൃഷി ചെയ്യുകയാണെങ്കിൽ മണ്ണ് പാകപ്പെടുത്തും. എത്ര നല്ല വിത്താണെങ്കിലും എത്ര നല്ല വളവും വെള്ളവും കൊടുത്താലും മണ്ണ് പാകപ്പെടുത്താതെ പാകപ്പെടുത്താത്ത മണ്ണിൽ നമ്മൾ വിത്തെറിഞ്ഞാൽ, വിത്ത് നിക്ഷേപിച്ചാൽ വേണ്ടത്ര റിസൾട്ട് കിട്ടില്ല എന്നതുപോലെ ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത് പരീക്ഷയ്ക്ക് വേണ്ടി മനസ്സിനെ പാകപ്പെടുത്തുക എന്നതാണ്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ ശ്രദ്ധിക്കേണ്ടത്? ഒന്ന്, നിങ്ങൾ എന്താണോ സ്വപ്നം കാണുന്നത്, അഥവാ ഉന്നതമായ വിജയം, അത് കിട്ടിയതായി ഇപ്പോൾ തന്നെ നിങ്ങൾ മനസ്സുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുക. ഉന്നതമായ വിജയം പൊതുപരീക്ഷയിൽ കിട്ടിയെന്ന് മനസ്സുകൊണ്ട് ഇപ്പോൾ തന്നെ ഉറപ്പിക്കുക. രണ്ടാമത്തത്, ഞാൻ വിജയിക്കും ഇൻഷാ അള്ളാ എന്ന ഒരു കോൺഫിഡൻസ് മനസ്സിലുണ്ടാവുക എന്നതാണ്. ഇന്നലെ നിങ്ങൾ എങ്ങനെയായിരുന്നു എന്നത് ഇനി ചിന്തിക്കുകയേ വേണ്ട. Yesterday is cancelled cheque. ഇന്നലെ എന്നത് ക്യാൻസലായതാണ്, അത് കഴിഞ്ഞു പോയി, അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതില്ല. ഇനി ഞാൻ നാളെ മുതൽ ഒരുങ്ങാം എന്നും ചിന്തിക്കരുത്. കാരണം tomorrow is a promissory note. നാളെ എന്നത് ഒരു വാഗ്ദത്തം മാത്രമാണ്, അത് കിട്ടിയാൽ കിട്ടി. അതുകൊണ്ട് today is ready cash and use it. ഇന്ന് എന്നത് റെഡി ക്യാഷാണ്, അത് കയ്യിലുള്ളതാണ്, അത് ഉപയോഗപ്പെടുത്തുക.
പ്രിയമുള്ളവരെ, നമ്മൾ ആദ്യമായി ചെയ്യേണ്ട, മാനസികമായി ഒരുങ്ങേണ്ട കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മനസ്സിനെ പാകപ്പെടുത്തുമ്പോൾ തന്നെ വിജയം ഉണ്ടാവണം. എവിടെയാണ് വിജയം ഉണ്ടാവേണ്ടത്? മനസ്സിലാണ്. നിങ്ങളെ വീടെടുക്കുമ്പോൾ ആദ്യം വീട് എവിടെയുണ്ടായത്? വീട് നിങ്ങളുടെ ഉമ്മയുടെ ഉപ്പയുടെ മനസ്സിലാണ്. അത് നമ്മൾ എൻജിനീയർക്ക് ഷെയർ ചെയ്തു, അദ്ദേഹം അതിനൊരു പ്ലാൻ ഉണ്ടാക്കി. ബുർജ് ഖലീഫയും താജ്മഹലും ആദ്യമുണ്ടായത് എവിടെയാണ്? അത് അതുണ്ടാക്കാൻ ഉദ്ദേശിച്ച ഭരണാധികാരികളുടെ മനസ്സിലാണ്. അത് എൻജിനീയർക്ക് കൈമാറി അവരൊരു പ്ലാൻ ഉണ്ടാക്കി. എന്നതുപോലെ നിങ്ങൾ വിജയം ഇന്നു മുതൽ നിങ്ങളുടെ മനസ്സിൽ അതിൻ്റെ ഒരു പ്ലാന് കാണുക എന്നതാണ് ആദ്യമായി മനസ്സിൻ്റെ ഒരുക്കവുമായി ബന്ധപ്പെട്ട് ചെയ്യാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളിലേക്ക് കടന്നു പോവാം. ഇനി വളരെ കുറഞ്ഞ ദിവസങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേകതരം പഠന രീതി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇനി മുതൽ നിങ്ങൾ അതാണ് സ്വീകരിക്കേണ്ടത്. അത് എസ് ക്യു ത്രീ ആർ മെത്തേഡാണ്. എസ് എന്ന് പറഞ്ഞാൽ സർവേ, അഥവാ ഇന്ന് മുതൽ പരീക്ഷ വരെ തലേ ദിവസം വരെ എത്ര സമയം, എത്ര ദിവസങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്, എത്ര ദിവസം, അതേപോലെ തന്നെ എത്ര പാഠങ്ങളാണ് നന്നായി പഠിച്ചത്, ഇനി പഠിക്കേണ്ട പാഠഭാഗങ്ങൾ എത്ര, അപ്പോൾ എനിക്ക് എത്ര സമയം കിട്ടും, വർക്കിംഗ് ഡേയ്സ് എത്ര, ഹോളിഡേയ്സ് എത്ര, ഇതൊക്കെ കണക്കാക്കി അതിനനുസരിച്ച് നമ്മുടെ ടൈം ടേബിളിൻ്റെ ഷെഡ്യൂൾ ചെയ്യുക എന്നതാണ് ഒന്നാമത്തെ സർവേ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തത് ത്രീ ആറുകളാണ്. ഒന്നാമത്തെ ആറ് റീഡിങ് എന്നതാണ്. നന്നായി വായിക്കണം. പുസ്തകവുമായി എത്രമാത്രം ബന്ധമുണ്ടോ അതിനനുസരിച്ചിട്ടാണ് നിങ്ങളുടെ വിജയത്തിൻ്റെ ഗ്രാഫ് ഉയരുന്നത്. രണ്ടാമത്തെ ആറ് എന്ന് പറയുന്നത് റീ റൈറ്റിംഗ് ആണ്. വായിച്ചത് നിങ്ങൾ പ്രധാന പോയിന്റുകൾ എഴുതണം. മുമ്പ് നിങ്ങൾ നോട്ടിൽ എഴുതിയിട്ടുണ്ട്, ഓക്കെ, പക്ഷേ നിങ്ങൾ വീണ്ടും പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുമ്പോൾ പ്രധാന ആശയങ്ങൾ, പ്രധാന പോയിൻസുകൾ ചെറിയ ചെറിയ നോട്ടുകളായി എഴുതി വെക്കുക. അതാണ് റീ റൈറ്റിംഗ്. മുമ്പ് എഴുതിയതാണ്, അത് വീണ്ടും എഴുതുന്നു എന്നതാണ്. ഇനി മൂന്നാമത്തെ ആറ് എന്ന് പറയുന്നത് റീകോളാണ്. പഠിച്ചതും എഴുതിയതും വീണ്ടും ആവർത്തിക്കുക, അല്ലെങ്കിൽ റിവൈസ് ചെയ്യുക, പിറകിലോട്ട് പോവുക, ആവർത്തന പഠനം നടത്തുക എന്നതാണ്. ഇനി ക്യൂ ആണ്. ക്യൂ എന്ന് പറഞ്ഞാൽ ക്വസ്റ്റ്യൻ പേപ്പർ പ്രിപ്പറേഷനാണ്. നന്നായിട്ട് പഴയ ചോദ്യപേപ്പറുകൾ പരമാവധി സംഘടിപ്പിച്ച് ഉത്തരമെഴുതി ശീലിക്കുക. എത്രത്തോളം കിട്ടുമോ അത്രത്തോളം. അതുപോലെ തന്നെ നിങ്ങൾ രണ്ട് കൂട്ടുകാർ ഒരുമിച്ചിരിക്കുമ്പോൾ ഒരാൾ ചോദ്യം ചോദിക്കുക, മറ്റൊരാൾ ഉത്തരം പറയുക. ഇനി അത് കഴിഞ്ഞാൽ ഉത്തരം പറഞ്ഞ ആൾ ചോദ്യം ചോദിക്കുക, നേരത്തെ ചോദ്യം ചോദിച്ച ആൾ ഉത്തരം പറയുക. അതോടൊപ്പം തന്നെ സ്വയം ചോദ്യങ്ങളുണ്ടാക്കി ഉത്തരങ്ങൾ എഴുതുക. ഇത് നല്ല ഒരു രീതിയാണ്. അതേപോലെ പഠിച്ചത് മറക്കാതിരിക്കാനും പരീക്ഷാ ഹാളിൽ വളരെ ഷാർപ്പായി വളരെ കൃത്യമായി ഉത്തരം കിട്ടാനുമുള്ള നല്ലൊരു മാർഗമെന്ന് പറയുന്നത് പഠിപ്പിച്ച് പഠിക്കുക എന്നതാണ്. മറ്റുള്ളവരെ പഠിപ്പിക്കുക, അപ്പോൾ നമ്മൾ പഠിക്കും. അവർ നമ്മെ പഠിപ്പിക്കുന്നു, അപ്പോൾ നമ്മൾ പഠിക്കും. നമ്മൾ ഒരേ ക്ലാസ്സിലുള്ളവരാണെങ്കിൽ അത് നടക്കും. ഇനി നമുക്ക് പഠിപ്പിക്കാൻ ആരുമില്ല, അല്ലെങ്കിൽ നമ്മൾ രണ്ട് പേര് കൂടിയാൽ സം കളിയും ചിരിയുമായി നമ്മുടെ സമയം നഷ്ടപ്പെടുമെന്ന് ഭയപ്പെട്ടാൽ നിങ്ങളൊരു കണ്ണാടിക്ക് മുന്നിലിരുന്ന് ഒരു കുട്ടിയെ പഠിപ്പിക്കുന്നത് പോലെ നിങ്ങൾ പഠിപ്പിച്ചു കൊണ്ടിരിക്കുക. ഒരു ഉസ്താദ് ഒരു കുട്ടിയെ പഠിപ്പിക്കുന്ന ശൈലിയിൽ സാധാരണ നമ്മൾ ചെയ്യുന്ന രീതി അത് നിരന്തരം തുടരുമ്പോൾ മടുപ്പ് തോന്നും. പഠന രീതിയിൽ നമ്മൾ ചെയ്യുന്ന സ്ഥിരമായിട്ടുള്ള രീതികൾ ആ സ്ഥലത്ത് ഇരുന്നാൽ തന്നെ ചിലർക്ക് ഉറക്കം വരും. അതൊക്കെ ഒഴിവാക്കാൻ പുതിയ രീതികൾ സ്വീകരിക്കുക. കണ്ണാടിക്ക് മുന്നിലിരുന്നോ അല്ലെങ്കിൽ മറ്റു വസ്തുക്കളെ കുട്ടികളായി സങ്കല്പിച്ചോ ഒക്കെ നമ്മളിങ്ങനെ മനസ്സിലുള്ളതും പുസ്തകത്തിൽ നോക്കിയൊക്കെ പഠിപ്പിച്ച് പഠിക്കുക എന്നത് മെമ്മറിയിൽ ഉറച്ചു നിൽക്കാൻ ഏറ്റവും നല്ല ഒരു രീതിയാണ്, ഒരു മെത്തേഡാണ് എന്നുള്ളത് പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. അതേപോലെ തന്നെ ഇനി നമുക്ക് പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങി പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ ഈ പറയുന്ന രീതിയിലൊക്കെ ചെയ്തു. ഇനി പല പല കുട്ടികൾക്കും ചില വിഷയങ്ങൾ പഠിച്ച് കുറച്ച് കഴിയുമ്പോൾ ഒരു മടി തോന്നാറുണ്ട്, ഒരു ക്ഷീണം തോന്നാറുണ്ട്, കോട്ടുവായൊക്കെ ഇടാൻ തുടങ്ങും, നിൽക്കും, ഇരുന്നാലൊന്ന് കിടക്കാൻ തോന്നും, കിടന്നാൽ ഉറങ്ങിപ്പോകും. അതിന് നിങ്ങൾ സാൻഡ്വിച്ച് സ്റ്റൈൽ ലേണിംഗ് ഉപയോഗപ്പെടുത്തുക, ആ രീതി സ്വീകരിക്കുക. സാൻഡ്വിച്ച് സ്റ്റൈൽ ലേണിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആദ്യം പഠിക്കാനിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയം കൊണ്ട് തുടങ്ങുക. സാൻഡ്വിച്ചിൻ്റെ മുകളിൽ വളരെ സോഫ്റ്റായിട്ടുള്ള ബ്രെഡാണല്ലോ, അപ്പോൾ നിങ്ങൾക്ക് സോഫ്റ്റായ വിഷയം നിങ്ങൾ തിരഞ്ഞെടുക്കുക. പിന്നെ അതൊരു അതിൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാവും, കോൺഫിഡൻസ് ഉണ്ടാവും, എനിക്ക് ഇതൊക്കെ കിട്ടുന്നുണ്ട് എന്ന് തോന്നുമ്പോൾ നമുക്ക് മന ഒരു ഒരു എനർജി ഉണ്ടാകും, ഒരു കോൺഫിഡൻസ് ഉണ്ടാവും. ആ സമയത്ത് നിങ്ങൾ നമ്മുടെ സാൻഡ്വിച്ചിൻ്റെ മധ്യത്തിലുള്ളത് വെജിറ്റബിൾസ് മറ്റു പല ഐറ്റംസാണ്. അപ്പോൾ കുറച്ചുകൂടി പ്രയാസമുള്ളതിലേക്ക് പിന്നെ കടക്കുക. കാരണം താല്പര്യമുള്ള മനസ്സോടുകൂടിയാണ് പ്രയാസമുള്ളതിലേക്ക് പോയാൽ ഒന്നുകൂടി ഗുണമുണ്ടാകും, റിസൾട്ട് ഉണ്ടാകും. അത് പ്രയാസമുള്ളത് കുറച്ചുകൂടി നേരം പഠിച്ചാൽ വീണ്ടും മടിയുണ്ടാകും, പ്രയാസം ഉണ്ടാകും. അപ്പോൾ വീണ്ടും നിങ്ങൾ സാൻഡ്വിച്ചിൻ്റെ അടിയിലുണ്ടാവുന്നത് സോഫ്റ്റായ ബ്രെഡാണ്, വീണ്ടും എളുപ്പമുള്ള വിഷയത്തിലേക്ക് പോവുക. പക്ഷേ ശ്രദ്ധിക്കേണ്ടത് തുടർച്ചയായല്ല ഇത് ചെയ്യേണ്ടത്. കുറച്ച് നേരം പഠിക്കുക, നേരത്തെ പറഞ്ഞ പോലെ എഴുതി പഠിക്കുക, പിന്നെ ഒരു കുറച്ച് നേരം റിലാക്സ് വേണം. ഒരു ഒരു പുറത്തൊക്കെ പോയി മുഖമൊക്കെ കഴുകി വീണ്ടും തിരിച്ച് വരിക. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് റിലാക്സ് എടുത്തതിന് ശേഷം വീണ്ടും പഠിക്കാൻ വേണ്ടി വരിക. അതുപോലെ തന്നെ പഠന റൂമുകൾ, പഠിക്കുന്ന സ്ഥലങ്ങളൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രിയമുള്ളവരെ, ഇനി നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് മറന്നു പോവാൻ സാധ്യതയുള്ള കൺഫ്യൂഷനാവുന്ന കാര്യങ്ങളൊക്കെ എഴുതി ചാർട്ടിലൊക്കെ എഴുതി പ്രദർശിപ്പിക്കുക എന്നതാണ്. അതിന് തന്നെ ഒരു രീതിയുണ്ട്. കാരണം നമ്മുടെ തലച്ചോറിന് ഇഷ്ടം ചിത്രങ്ങളാണ്. ചിത്രങ്ങളായി നമ്മൾ പഠിക്കുന്നത് അത് നന്നായി അവിടെ ശേഖരിച്ച് വെക്കുകയും അത് നമുക്ക് പരീക്ഷാ ഹാളിൽ വലിയൊരളവോളം ഉപകാരപ്പെടുകയും ചെയ്യും. ഉദാഹരണം, മദ്ഹബിൻ്റെ നാല് ഇമാമുകളെ പഠിക്കുന്നു, അതിനുശേഷം അഖീദയുടെ ഇമാമുകളെ പഠിക്കുന്നു. ഷാഫി ഇമാമിനൊക്കെ നന്നായി പഠിച്ചു. ഹനഫി ഇമാമിലേക്ക് വരുമ്പോൾ വലിയ കുഴപ്പമില്ല. പക്ഷേ മാലിക് ഇമാമിലേക്കും മറ്റു ഹംബലി ഇമാമിലേക്കൊക്കെ വരുമ്പോൾ ആകെ കൺഫ്യൂഷൻ വരുന്നു. ജനന സ്ഥലവും വാപ്പായുടെ പേരും ഉപനാമങ്ങളും അവരുടെ മറ്റു ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അങ്ങോട്ട് തെറ്റാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു ചാർട്ടിൽ, ഉദാഹരണം പറയണ ഇതുപോലെ പലതും നിങ്ങൾക്ക് സ്വീകരിക്കാം. ഒരു ചാർട്ടിൽ ഷാഫി ഇമാം എന്നുള്ളത് ഒരു പ്രത്യേക കളറിൽ, ഒരു റെഡ് ഉദാഹരണം. അപ്പോൾ അത് ഷാഫി ഇമാമുമായി ബന്ധപ്പെട്ടതൊക്കെ റെഡിൽ എഴുതുക ചാർട്ടിൽ. അതേപോലെ തന്നെ ഹനഫി ഇമാമിനെ കുറിച്ച് എഴുതുമ്പോൾ ഒരു ഗ്രീൻ കളറിൽ എഴുതി വിവരങ്ങൾ എഴുതുക. അതുപോലെ മറ്റു വ്യത്യസ്ത കളറുകളിൽ നാല് ഇമാമുകളെയും ഒക്കെ എഴുതുമ്പോൾ നിങ്ങളുടെ തലച്ചോറിൽ സീ ഫീഡ് ചെയ്യുന്നത്, സൂക്ഷിക്കുന്നത് ചിത്രങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടായാലും സംശയമുണ്ടായാലും പരീക്ഷ ഹാളിൽ നിങ്ങളുടെ ഓർമ്മകൾ ഇങ്ങനെ ചിത്രത്തിലേക്ക് പരതും. ചിത്രത്തിലേക്ക് പരതുമ്പോൾ റെഡ് ഇന്ന ഇമാമിനെ കുറിച്ചാണ്, ഗ്രീൻ മറ്റേ ഇമാമിനെ കുറിച്ച്. അപ്പോൾ നിങ്ങൾക്കൊരു പരിധി വരെ അത് സഹായകമാകും. അത് നിങ്ങൾക്ക് ചരിത്ര സ്ഥലങ്ങൾ, പേരുകൾ എന്ന് ബന്ധപ്പെട്ട പ്രയാസമുള്ള കാര്യങ്ങളൊക്കെ മനസ്സിൽ സൂക്ഷിക്കാൻ കാണുന്ന സ്ഥലത്ത് എഴുതി പ്രദർശിപ്പിക്കുന്നത് വളരെ നല്ല ഒരു രീതിയാണ്. പ്രിയമുള്ളവരെ, ഇനി നാളെയാണ് പരീക്ഷയെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ചില കാര്യമുണ്ട്. അഥവാ പരീക്ഷയുടെ തലേന്ന് ചെയ്യേണ്ട ഒരുക്കം. അതിൽ പ്രധാനപ്പെട്ടത് നാളത്തെ പരീക്ഷയ്ക്ക് വേണ്ടി ആവശ്യമായ ഹോൾ ടിക്കറ്റ് അടക്കമുള്ള എല്ലാം തലേന്ന് തന്നെ ഭദ്രമായി പെട്ടെന്ന് കിട്ടുന്ന സ്ഥലത്ത് വെക്കുക എന്നതാണ്. പേന, അതേപോലെ തന്നെ ഹോൾ ടിക്കറ്റ്, ബന്ധപ്പെട്ട് റൈറ്റിംഗ് ബോർഡ്, ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി തലേന്ന് തന്നെ സൂക്ഷിച്ച് വെക്കണം. അല്ലെങ്കിൽ പോകുന്ന അന്ന് അത് തെരഞ്ഞ് സമയം പോകും, ടെൻഷനാകും, പ്രയാസമാകും. മറ്റൊന്ന്, രണ്ടാമത്, നിങ്ങൾ ഉമ്മയോട് ഉപ്പയോടൊക്കെ സലാം ചൊല്ലി വളരെ കോൺഫിഡൻസായി ഒരു ചെറിയൊരു പുഞ്ചിരിയോട് കൂടിയിട്ട് വീട്ടിൽ നിന്ന് ബിസ്മില്ലാ തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് പറഞ്ഞ് നമ്മൾ പോകുന്നു. എന്നിട്ട് അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത്, വീട്ടിൽ നിന്ന് വളരെ കോൺഫിഡൻസോടെ ഇറങ്ങുന്നു, കൂട്ടുകാരെ കാണുന്നു. ഒരിക്കലും പരീക്ഷയെക്കുറിച്ച് ചർച്ച ചെയ്യരുത്. ഞാൻ പഠിച്ചിട്ടില്ല, പഠിച്ചോനെ ഇനി എന്താ വരിക, ഇന്ന് ഇന്ന പാഠത്തുനിന്ന് വരുമോ, എളുപ്പമുള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെ ചർച്ച ചെയ്യരുത്. പരീക്ഷയുടെ അരമണിക്കൂർ മുമ്പെങ്കിലും നിങ്ങളുടെ മനസ്സ് ശാന്തമായിരിക്കണം. എന്നിട്ട് പരീക്ഷ പരീക്ഷയുടെ സെൻറ്ററിൽ ഒരു പത്ത് മിനിറ്റ് മുമ്പെങ്കിലും എത്തണം. എത്തിയിട്ട് മനസ്സ് ശാന്തമാവുക. ബെല്ലടിക്കുന്നു, പരീക്ഷാ ഹാളിലേക്ക് കയറുന്നു. ബിസ്മില്ലാ തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് ചൊല്ലുന്നു. പരീക്ഷ പേപ്പർ വാങ്ങുമ്പോൾ ബിസ്മി ചൊല്ലി വാങ്ങുന്നു. പരീക്ഷ പേപ്പർ കിട്ടിയ ഉടനെ നിങ്ങൾ ചെയ്യേണ്ടത് ഈ മൊത്തത്തിൽ ക്വസ്റ്റ്യൻസ് ഒന്ന് വായിച്ചു നോക്കുക എന്നതാണ്. അതിൽ ചിലപ്പോൾ കിട്ടാത്തതുണ്ടാവും, മൈൻഡേ ചെയ്യേണ്ടതില്ല. ഇനി പരീക്ഷ പേപ്പർ കയ്യിൽ കിട്ടി, മൊത്തത്തിലൊന്ന് വായിച്ചു നോക്കി, ഇനി എഴുതാൻ തുടങ്ങുകയാണ്. എഴുതേണ്ടത് ഏറ്റവും ഉറപ്പുള്ളതാണ്. നൂറല്ല നൂറ്റിയൊന്ന് ശതമാനം ഉറപ്പുള്ളത് ആദ്യം എഴുതുക. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് എളുപ്പമുള്ളത് എഴുതുക, പിന്നെ തൊട്ടുള്ളത് എഴുതുക. അവസാനം പ്രയാസമെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് ആലോചിച്ച് അപ്പോൾ കുറച്ച് സമയം കിട്ടും. ചില കുട്ടികൾ ചെയ്യുന്ന ഒരു അബദ്ധം, ആദ്യം തന്നെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചില കൺഫ്യൂഷൻ ഉള്ളതാണെങ്കിൽ അതിൽ ആലോചിച്ച് സമയം കളയും. അങ്ങനെ ഒരുപാട് ആലോചിച്ച് അറിയാവുന്ന ഉത്തരങ്ങളുണ്ട്, അതുപോലും എഴുതാൻ സമയം കിട്ടാത്ത ചില കുട്ടികൾക്കൊക്കെ ഉണ്ടാവാറുണ്ട്. അത് ഒഴിവാക്കാൻ എളുപ്പമുള്ളത് എഴുതുക, പിന്നെ എളുപ്പമുള്ളത് എഴുതുക, അവസാനം പ്രയാസമുള്ളത് തോന്നും നന്നായിട്ട് ആലോചിച്ചിട്ട് എഴുതുക. നിങ്ങളൊരിക്കലും ചെയ്യാൻ പറ്റ പാടില്ലാത്തൊരു കാര്യമാണ് പരീക്ഷാ ഹാളിൽ നിങ്ങൾ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ പോലും ഒഴിച്ചിടാൻ പാടില്ല. ഒന്നും ഒഴിച്ചിടരുത്. കാരണം നിങ്ങൾക്ക് ഒരു പക്ഷേ ഡിസ്റ്റിങ്ഷനോ ടോപ്പ് പ്ലസിനോ ഒരു മാർക്കിൻ്റെ കുറവാണ് ഉണ്ടാവുക എങ്കിൽ അതൊരു പക്ഷേ നിങ്ങൾ ഒഴിച്ചിട്ട കാരണം കൊണ്ട് നിങ്ങൾക്കൊരു ഡിസ്റ്റിങ്ഷൻ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. എഴുപത്തൊമ്പത് മാർക്കായിരിക്കും, എൺപത് കിട്ടണമല്ലോ, അല്ലെങ്കിൽ തൊണ്ണൂറ്റി ആറ് മാർക്കായിരിക്കും, തൊണ്ണൂറ്റിയേഴ് കിട്ടണമല്ലോ. അതുകൊണ്ട് ഒന്നും ഒഴിച്ചിടാതിരിക്കുക എന്നതാണ്. ഇനി ശ്രദ്ധിക്കണം മറ്റൊന്ന്, പരീക്ഷ പേപ്പറിൽ എഴുതേണ്ടത് ഏറ്റവും വൃത്തിയായിട്ടാണ്, നല്ല കൈയക്ഷരത്തിൽ എഴുതണം. നിങ്ങൾ നോക്കൂ, നിങ്ങൾക്ക് ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ഐസ്ക്രീം, അത് കേൾക്കുമ്പോൾ തന്നെ നാവിൽ വെള്ളം ഊറും. ടേസ്റ്റി ആയിട്ടുള്ള ഐസ്ക്രീം നിങ്ങൾക്ക് തന്നത് ഡേർട്ടി ആയിട്ടുള്ള വൃത്തികെട്ട പാത്രത്തിലാണെന്ന് സങ്കല്പിക്കുക. നിങ്ങൾക്കത് മനസ്സറിഞ്ഞ് കഴിക്കാൻ പറ്റുമോ? ചിലരൊക്കെ ഐസ്ക്രീമിൻ്റെ ആക്രാന്തമുള്ളവരൊക്കെ കഴിക്കും. അവരെ ഒഴിവാക്കിയാൽ സാധാരണഗതിയിൽ വൃത്തികെട്ട പാത്രത്തിൽ എത്ര നല്ല ഭക്ഷണം വിളമ്പിയാലും നമുക്കിഷ്ടപ്പെടില്ല. എന്നതുപോലെ നിങ്ങളുടെ ആൻസർ എത്ര കറക്റ്റാണെങ്കിലും ശരിയാണെങ്കിലും വൃത്തികെട്ട രൂപത്തിൽ പേപ്പറിൽ എഴുതിയാൽ പരീക്ഷാ പേപ്പർ നോക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസം ഉണ്ടാകും. മാർക്ക് പൂർണ്ണമായും കിട്ടാതിരിക്കാൻ കാരണമാകും. അതേപോലെ തന്നെ എന്തെങ്കിലും ഒന്ന് തെറ്റിയാൽ ഒരു വര വരച്ചാൽ മതി. ഒരുപാട് വെട്ടും കുത്തുമിട്ട് അപ്പുറത്തെ ആൻസർ എഴുതേണ്ട ഭാഗം പോലും കീറുന്ന, മുഷിയുന്ന, അല്ലെങ്കിൽ അത് ഡാമേജ് ആവുന്ന ഒരവസ്ഥയിൽ വെട്ടും തിരുത്തുണ്ടാവരുത്. അപ്പം നല്ല കയ്യക്ഷരം എന്ന് പറയുമ്പോൾ ചിലർക്കൊക്കെ ടെൻഷൻ ഉണ്ടാവും, പഠിച്ചോനെ എൻ്റെ കയ്യക്ഷരം മോശമാണ്. ഒരു ടെൻഷനും അടിക്കണ്ട. നിങ്ങൾ ഏറ്റവും നല്ല കയ്യക്ഷരം എവിടെയെന്നറിയോ? നിങ്ങൾ അക്കാദമിക് ഇയറിൻ്റെ തുടക്കത്തിൽ നിങ്ങളുടെ നോട്ട് ബുക്കിൽ ഫസ്റ്റ് പേജിൽ എഴുതിയതില്ലേ, എന്തൊരു നീറ്റിലാണ്, എന്തൊരു വൃത്തിയിലാണ്, അങ്ങനെ എഴുതിയാൽ മതി. നിങ്ങൾക്ക് സാധ്യമാകുന്ന പരമാവധി വൃത്തിയിൽ എഴുതുക. ഇഷ്ടംപോലെ സമയമുണ്ട് നന്നായി ശ്രദ്ധിച്ച് എഴുതാൻ, അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഇനി പരീക്ഷ പേപ്പർ കൊടുക്കുന്നു. ആദ്യം പരീക്ഷ പേപ്പർ കിട്ടുമ്പോൾ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി, നിങ്ങളൊരിക്കലും മറക്കരുതേ. രജിസ്റ്റർ നമ്പർ നമ്മുടെ ബെഞ്ചിൻ്റെ മുന്നിൽ മുന്നിൽ നമ്മുടെ മുന്നിൽ ബെഞ്ചിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടാകും. രജിസ്റ്റർ നമ്പർ എഴുതാൻ മറക്കരുത്. ആദ്യം അതാണ് ചെയ്യേണ്ടത്, പിന്നെ എഴുതാൻ വെക്കരുത്. പിന്നെ അത് ഉസ്താദിന് കൊടുക്കുന്നു, നമ്മൾ പുറത്തിറങ്ങുന്നു. പുറത്തിറങ്ങിയാൽ ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത മറ്റൊരു കാര്യമാണ്, കഴിഞ്ഞ പരീക്ഷയെക്കുറിച്ച് ചിന്തിക്കുകയേ ചെയ്യരുത്. ആ പരീക്ഷയെ മറന്നേക്കൂ. അതിനെക്കുറിച്ചൊരു ചർച്ച വേണ്ട, അതിനെക്കുറിച്ച് ടെൻഷൻ വേണ്ട, അതിനെക്കുറിച്ച് വിലയിരുത്തേണ്ട. അങ്ങനെ ചെയ്താൽ ഇനി വരാനുള്ള പരീക്ഷയെപ്പോലും അത് ബാധിക്കുകയും നിങ്ങൾക്കൊരു പക്ഷേ മാർക്കിനെ തന്നെ അത് സാരമായി നെഗറ്റീവായി ബാധിക്കും. അതുകൊണ്ട് കഴിഞ്ഞ പരീക്ഷ കഴിഞ്ഞു, ഇനി ചർച്ച ചെയ്തുകൊണ്ട് ഒരു മാർക്ക് പോലും കൂടൂല, പക്ഷേ അടുത്ത വിഷയത്തിന് കുറയാനാണ് സാധ്യത. പ്രത്യേകിച്ച് പെൺകുട്ടികൾ ശ്രദ്ധിക്കുക, കഴിഞ്ഞ പരീക്ഷയെക്കുറിച്ച് no comment, no mind, mind ചെയ്യണ്ട, കമൻറ്റ് വേണ്ട. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ, നമ്മൾ പഠിച്ച പഠിച്ചത് മനസ്സിൽ ഉറക്കാൻ ചില ആത്മീയ വഴികളെക്കുറിച്ച് നമുക്ക് കുറച്ച് പറയാം. ഒന്ന്, അലം നഷ്റഹ് ലക സ്വദറക് സൂറത്ത് ഓതുക എന്നുള്ളതാണ്. മറ്റൊന്ന്, നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ പരീക്ഷാ ഹാളിലാവുമ്പോൾ ബിസ്മില്ലാ തവക്കൽത്തു അലല്ലാ. ഇനി പഠിച്ചത് ചിലപ്പോൾ മറക്കും, ചിലർക്ക് സമ്മർദ്ദം കൊണ്ട്. പഠിച്ചത് മറന്നാൽ പരീക്ഷാ ഹാളിൽ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് ഓതു ചെല്ലുക. എന്നിട്ട് വളരെ ആത്മവിശ്വാസത്തോടെ സന്തോഷത്തോടെ. നിങ്ങളോട് അവസാനമായിട്ടൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഓട്ടം തുടങ്ങിക്കോളൂ. ഓടേണ്ടത് എങ്ങനെയാണെന്നറിയാമോ? മാനിനെ പോലെ ഓടണം, പുലിയെ പോലെ ഓടരുത്. കഥ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. പ്രിയമുള്ളവരെ, കാട്ടിൽ ഒരു ചീറ്റ അഥവാ കരയിലെ ഏറ്റവും വേഗതയേറിയ ജീവിയായ ചീറ്റ ഇര തേടി പുറത്തിറങ്ങി. അപ്പോഴാണ് പുല്ല് തിന്നുന്ന ഇളം മാനിനെ കണ്ടത്. മാനിനെ കണ്ട് വളരെ ആഗ്രഹത്തോടെ തൻ്റെ ഭക്ഷണം കിട്ടിയെന്ന താല്പര്യത്തിൽ ഓടിച്ചെന്നു. പക്ഷേ മാൻ കുതിച്ചോടി, പിന്നാലെ ഓടി ചീറ്റ. മാൻ പെട്ടെന്ന് ഒരു ഗുഹക്കുള്ളിലേക്ക് കയറി. പുലിക്ക് കയറാൻ പറ്റാത്ത, ചീറ്റയ്ക്ക് കയറാൻ പറ്റാത്ത ഗുഹയായിരുന്നു. അന്ന് നിരാശയായി തിരിച്ചുപോയി. രണ്ടാമത്തെ ദിവസം പ്രാതലിന് വേണ്ടി, ഇരക്ക് വേണ്ടി പുറത്തിറങ്ങിയ പുലിയുടെ മുന്നിൽ, ചീറ്റയുടെ മുന്നിൽ ആ മാന് പെട്ടു. പക്ഷേ മാന് രണ്ടാമത്തെ ദിവസവും ഓടി ഇന്നലെ പറഞ്ഞ അതേ സ്ഥലത്ത് സേഫായി രക്ഷപ്പെട്ടു നിന്നു. പുലി നിരാശയോടെ തിരിച്ചു വന്നു. മൂന്നാമത്തെ ദിവസവും ഇരയെ തേടി വന്ന പുലി, ആ പുലിയുടെ മുന്നിൽ ഈ മാന് പെടുന്നു. സർവശക്തിയുമെടുത്ത് പുലി പിന്നാലെ ഓടുന്നു. മാന് വിട്ടുകൊടുത്തില്ല. മാന് ഓടി പെട്ടെന്ന് ഗുഹയിൽ കയറി രക്ഷപ്പെടുന്നു. നിരാശയോടെ പുലി ചോദിച്ചു, ഞാൻ നിന്നെ പിടിക്കില്ല, എൻ്റെ ഒരു ചോദ്യത്തിന് ആൻസർ പറയുമോ പ്ലീസ്? മാന് ചോദിച്ചു, എന്താ നിൻ്റെ ചോദ്യം, എന്താ നിൻ്റെ സംശയം? കരയിലെ ഏറ്റവും വേഗതയേറിയ ജീവിയായ ഞാൻ, നിന്നേക്കാൾ കരുത്തുള്ള ഞാൻ, വേഗ ഓട്ടത്തിൽ ഏറ്റവും വേഗതയുള്ള ഞാൻ, നിന്നെ പിടിച്ചിട്ട് എനിക്ക് കിട്ടിയില്ലല്ലോ, എന്തുകൊണ്ടാണ് നിന്നെ ഓടിച്ചിട്ട് പിടിക്കാൻ എനിക്ക് പറ്റാത്തത്? അപ്പം മാനു പറഞ്ഞു, നീ എന്നെ പിടിക്കാനല്ല മൂന്ന് ദിവസവും ഓടിയത്. മാനു പറഞ്ഞു, നീ എന്താ ഈ പറയുന്നത്, നിൻ്റെ പിന്നാലെയല്ലേ ഞാൻ ഓടിയത്? മാൻ പറഞ്ഞു, നിൻ്റെ പിന്നാലെ ഓടിയെന്നത് ശരിയാണ്, പക്ഷേ നീ എന്നെ പിടിക്കാനല്ല മൂന്ന് ദിവസവും ഓടിയത്. പുലി അന്തം വിട്ട് നിൽക്കുക, എന്താണ് ഈ മാന് പറയുന്നത്? മാന് വിശദീകരിച്ചു കൊടുത്തു, നിനക്ക് ഞാനെന്ന മാന് മാത്രമല്ല നിൻ്റെ മനസ്സിൽ, നിനക്ക് ഒരു ഇരയെ കിട്ടണം, നിനക്കൊരു ഭക്ഷണം കിട്ടണം. നീ ഈ ദിവസങ്ങളിൽ പട്ടിണി കിടന്നിട്ടില്ല, എന്നെ കിട്ടാതെ ആയപ്പോൾ മറ്റു മുയലിനെയോ മറ്റു മാനിനെയോ നീ ഭക്ഷിച്ചു, നിൻ്റെ ആവശ്യം നിറവേറി. അതുകൊണ്ട് ഒരു ഇര വേണമെന്ന ചിന്ത മാത്രമാണ് നിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്, എന്നെ തന്നെ വേണമെന്ന് നിനക്ക് നിർബന്ധമില്ലായിരുന്നു. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞാൻ ഓടിയത് ജീവന് വേണ്ടിയിട്ടാണ്, എൻ്റെ ജീവൻ രക്ഷിക്കാനാണ്. എനിക്ക് മറ്റൊരു ഓപ്ഷനില്ല. എൻ്റെ ജീവൻ പോയാൽ പോയി, എനിക്ക് വേറെ ജീവൻ കിട്ടാനില്ല. നിനക്ക് ഞാൻ പോയാലും നിനക്ക് വേറെ ഇരയെ കിട്ടാനുണ്ട്. അതുകൊണ്ട് ജീവന് വേണ്ടി ഓടുന്ന ഒരാളുടെ പിന്നാലെ ഭക്ഷണത്തിന് വേണ്ടി ഓടുന്ന ആൾക്ക് എത്തുക സാധ്യമല്ല. അതുകൊണ്ടാണ് എന്നെ പിടിക്കാൻ പറ്റാത്തത്. പ്രിയപ്പെട്ട മക്കളെ, അവസാനമായിട്ട് നിങ്ങൾക്ക് നൽകാനുള്ള മെസ്സേജ്, നിങ്ങൾ ഓടേണ്ടത് മാനിനെ പോലെയാണ്. നിങ്ങൾ മുന്നിലൊറ്റ ലക്ഷ്യം. ഇനി നഷ്ടപ്പെട്ട ഈ ഒരു വർഷം തിരിച്ച് കിട്ടില്ല, ഓപ്ഷൻ വേറെയില്ല. അതുകൊണ്ട് ഏറ്റവും ഉയർന്ന മാർക്ക്, ഞാൻ ഇതുവരെ വാങ്ങിയതിൽ ഏറ്റവും ഉയർന്ന മാർക്ക് എനിക്ക് കിട്ടുക തന്നെ ചെയ്യും, ഞാനത് നേടുക തന്നെ ചെയ്യുമെന്ന ഉറപ്പിലായിരിക്കണം നിങ്ങൾ ഓടേണ്ടത്. അല്ലാതെ അത് ഫസ്റ്റ് ക്ലാസ് അല്ലെങ്കിൽ സെക്കൻഡ് ക്ലാസ് അല്ലെങ്കിൽ ജസ്റ്റ് പാസ് ഇങ്ങനെ നിങ്ങൾ ഓപ്ഷൻ വെച്ചാൽ അത് നിങ്ങളെ വളരെ മോശമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, ഇത്രയും സമയം നിങ്ങൾ കേട്ടതിന് പ്രത്യേക നന്ദി അറിയിക്കുന്നു. അള്ളാഹു സ്വീകരിക്കട്ടെ. നമുക്ക് അപ്പോൾ തുടങ്ങാം അല്ലേ? ഇന്ന് മുതൽ പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങാം. ഉമ്മക്കും ഉപ്പക്കും നല്ലൊരു ഗിഫ്റ്റ് കൊടുക്കാം. അതെന്താണ് ഗിഫ്റ്റ്? ഉയർന്ന മാർക്ക് വാങ്ങിക്കൊടുക്കാം. സന്തോഷിക്കാം. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.